بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും. അപ്പോൾ ഷെയ്ത്താനി നഫ്സ് വന്നുകൊണ്ട് മനുഷ്യനെ കൊണ്ട് വീണ്ടും നെഗറ്റീവായ കാര്യങ്ങൾ കൊണ്ടുപോകുന്നുണ്ട്, ഒരുപാട് നാറ് കയറ്റുന്നുണ്ട്, ഒരുപാട് തെറ്റുകൾ ചെയ്യിപ്പിക്കുന്നുണ്ട്. ഇത്തരം കാര്യങ്ങൾ കൊണ്ട് മനുഷ്യൻ വീണ്ടും അധപതിക്കുകയാണ്, മൃഗത്തിന്റെ അവസ്ഥയിൽ നിന്ന് വീണ്ടും താഴോട്ട് പോവുകയാണ്. അതുകൊണ്ട് ബൽഹും അല്ലൽ എന്ന് പറയാൻ കാരണം, അല്ലാതെ വെറുതെ വാക്ക് കൊണ്ട് അമ്മാനമാടുന്ന വിഷയങ്ങളല്ലത്. അള്ളാഹു വിടുവായത്തം പറയല്ല, അള്ളാഹു ഹക്കീക്കത്ത് പറയാണ്. അള്ളാഹുവിന്റെ ഗ്രന്ഥത്തിന്, അള്ളാഹുവിന്റെ വാക്കുകൾക്ക്, പദങ്ങൾക്കൊക്കെ ഒരുപാട് ആശയങ്ങളുണ്ട്, അതേപോലെ തന്നെ ഒരുപാട് അർത്ഥങ്ങളുണ്ട്. ഒട്ടകത്തിന് ചുമക്കാൻ ഉതകുമാറുള്ള അർത്ഥങ്ങൾ തഫ്സീറൊക്കെ ഉണ്ട് എന്നൊക്കെ പറയാൻ കാരണം ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഗ്രഹിക്കുന്തോറും ഗ്രഹിക്കുന്തോറും ആഴമേറിയ വിഷയമാണ് അള്ളാഹുവിന്റെ ഗ്രന്ഥം. ഈ വിഷയത്തിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒന്നും വിടുവായത്തം പറയല്ല. അപ്പൊ മനുഷ്യന് ഇങ്ങനെയാണെങ്കിൽ കൽബുണർന്നില്ല എങ്കിൽ എന്തായാലും മനുഷ്യൻ മൃഗത്തിനേക്കാൾ അധപതിച്ചവനാണ്. ഇത് ശരിക്കും മനസ്സിലാക്കണം. പക്ഷെ മനുഷ്യൻ സ്വന്തം കാര്യമൊന്ന് ചിന്തിക്കണം. മൃഗത്തിന് അവസരമില്ല, കൽപ്പനയില്ല. മനുഷ്യന് അവസരമുണ്ട്, കൽപ്പനയുണ്ട്. അപ്പൊ മനുഷ്യൻ ഉപയോഗപ്പെടുത്തിയില്ല എങ്കിൽ അവൻ നരകത്തിന് അർഹനാണ്, അതിൽ യാതൊരു അനീതിയുമില്ല. ഈ കാര്യം നമ്മൾ മനസ്സിലാക്കി ഗ്രഹിച്ചുകൊണ്ട് മുന്നോട്ട് പോയി സൗഭാഗ്യവാന്മാരാവേണ്ടതാണ്. പക്ഷെ വിധി അനുകൂലമാവണമെങ്കിൽ അതൊക്കെ സാധ്യമാവുള്ളൂ. അല്ല, ഖുർആൻ നമ്മൾ ഓതുന്നുണ്ട്, ഹദീസ് പഠിക്കുന്നുണ്ട്, ഒരുപാട് വേഷം ധരിക്കുന്നുണ്ട്, രൂപം ഭംഗിയാക്കുന്നുണ്ട്, അതുകൊണ്ടൊന്നും അള്ളാഹുവിങ്കിൽ സ്വീകാര്യനാവുന്നില്ല. അതേപോലെ തന്നെ നമ്മളൊരു മൂമിനാവുന്നില്ല. കൽബുൽ സലീം കൊണ്ടുവന്നവരൊഴുക്കൊക്കെ നഷ്ടത്തിലാണെന്ന് ഖുർആൻ പറയുന്നുണ്ട്. അവിടെ സ്വത്തും സന്താനവും ഉപകരിക്കൂലെന്ന് അള്ളാഹു താല പറയുന്നുണ്ട്. അപ്പൊ കൽബുൽ സലീം എന്നുള്ള അവസ്ഥ ഈ അവസ്ഥയാണ്, കൽബ് മൂമിനായ അവസ്ഥയാണ്. കൽബാണ് മൂമിനാവേണ്ടതും, അല്ലാതെ ബുദ്ധിയല്ല മൂമിനാവേണ്ടത്, ചിന്തയല്ല മൂമിനാവേണ്ടത്, നാവല്ല മൂമിനാവേണ്ടത്. അപ്പൊ നാവ് മൂമിനായ ആളുകളുണ്ടാവും. ദീനിലെ നാവിന്റെ തഹീറാണ്, ജസ്റ്റ് പറയൽ മാത്രമാണ് എന്ത് ചെയ്യേണ്ടത്, നാവ് ചെയ്യേണ്ടത്, ഇസ്ലാം പ്രഖ്യാപിക്കൽ. എന്നാൽ തസ്ദീഖും ബിൽ കൽബ് വേണം മൂമിനാവണമെങ്കിൽ, അതും കൂടി ഒപ്പം യോജിച്ചു വരണം. തസ്ദീഖും ബിൽ കൽബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൽബിനെ കൊണ്ട് പറയിപ്പിക്കണം, കൽബ് പറയണം. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലി റളിയല്ലാഹു അൻഹു കൽപ്പിച്ചത്. അമ്മദ് ഐനകയ അലി വസ്മു ഫി കൽബിക എന്നുള്ള ഹദീസുണ്ട്. അലി റളിയല്ലാഹു അൻഹുവിന്റെ കൽപ്പനയാണത്. കൽബ് കൊണ്ട് കേൾക്കാൻ പറയാണ്, കൽബ് കൊണ്ട് കേട്ടുകൊണ്ട് കൽബ് പറയണം. എന്ത്? ഈ നാമം അള്ളാഹു എന്നുള്ള നാമം. അങ്ങനെ ആ കലിമ, അള്ളാഹു എന്നുള്ള കലിമ, ലാ ഇലാഹ ഇല്ലല്ലാഹ് കലിമ, അത് ഹൃദയം സ്വീകരിക്കണം. സ്വീകരിക്കാത്ത ഹൃദയങ്ങളുണ്ടാവും. ഇതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും എല്ലാം നമ്മൾ കൽബിനോട് പറഞ്ഞുവെങ്കിലും ഒരു പക്ഷേ കൽബ് സ്വീകരിക്കണമെന്നില്ല. അത് ആ പോയിന്റിലേ മനസ്സിലാവുള്ളൂ. കൽബ് കടുത്തു പോയിട്ടുണ്ടാവും. കടുത്തുപോയ കൽബുകൾക്ക് ഇത് സ്വീകരിക്കാൻ സാധ്യമല്ല. ഇതൊന്നും അറിയാതെ കൽബിന്റെ അവസ്ഥ തീരെ പരിഗണിക്കാതെ വെറും നാവ് കൊണ്ടുള്ള ഇസ്ലാം, മതം, അനുഷ്ഠാനങ്ങൾ ഇതിലൂടെ കൊണ്ടുപോകുന്ന ഒരാളും പണ്ഡിതൻ എന്നുള്ള പേരിന് അനുയോജ്യനല്ല. അത്തരം പണ്ഡിതന്മാരെ കൊണ്ട് നിറയുന്ന ഒരു കാലം വരാനുണ്ട്. ആ കാലഘട്ടത്തിലുള്ള പണ്ഡിതന്മാർ ആരായിരിക്കും? ആകാശത്തിന് ചുവട്ടിലെ ഏറ്റവും നികൃഷ്ട ജീവികളായിരിക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. നമ്മൾ അത്തരം ഒരു പണ്ഡിതനെ കുറിച്ച് കുറ്റം പറയുകയാണെങ്കിൽ അത് ഭയപ്പെടേണ്ട വിഷയമാണോ അതോ പറയേണ്ട വിഷയമാണോ? ഭയപ്പെടേണ്ട വിഷയമാണെന്ന് പറയുന്നവരെന്തായിരിക്കും? അവരും മുശ്രിക്കുകളായിരിക്കും. കാരണം അവർ കൊടുക്കുന്നത് എന്താണ്? അള്ളാഹുവിന്റെ റസൂലിനോടുള്ള മര്യാദയോ അദബോ അല്ല അവർ കാണിക്കുന്നത്. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ ഈ വിഷയത്തിലുള്ള ഗൗരവം കാണിക്കുന്നില്ല. അവർ വീണ്ടും ജനങ്ങളെ, പണ്ഡിതന്മാരെ ഭയന്നുകൊണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും കാരണം കൊണ്ട് വീണ്ടും ഈ അവസ്ഥയിൽ ജനങ്ങളെ തുടരാൻ അനുവദിക്കുകയാണ്. എന്നാൽ അള്ളാഹു റസൂലോട് ഹുബുള്ളവർ ഈ കാര്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ വെട്ടി തുറന്ന് പറയാൻ മടി കാണിക്കാൻ പാടില്ല. കാരണം ഉമ്മത്തിലെ ഫിത്ന ഇവരെ കൊണ്ടാണ് ഉണ്ടാവുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ എന്താണ്? ആകാശത്തിന് ചുവട്ടിൽ ഏറ്റവും നികൃഷ്ട ജീവികൾ എന്ന് പറയുമ്പോൾ എത്ര ജീവികളുണ്ട്? ഒരുപാട് ഹറാമാക്കപ്പെട്ട ജീവികളുണ്ട്. അവരെക്കാളും മോശക്കാരൻ റസൂല പറഞ്ഞിരിക്കെ ഇത് മനസ്സിലാക്കിയവൻ പറയേണ്ടത് അവന്റെ ധർമ്മമാണ്. അപ്പൊ ആ പണ്ഡിതന്റെ ക്വാളിറ്റി എന്താണ്? നാവ് കൊണ്ടുണ്ടാവും, കൽബ് കൊണ്ടുണ്ടാവൂല. അതാണ് റസൂലുള്ളാഹി പറയാൻ കാരണം. ഇത്തക്കു ആലിമുൽ ജാഹിൽ എന്ന് പറഞ്ഞിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിനോട്. സഹാബത്ത് ചോദിച്ചു, ഒരേ സമയം എങ്ങനെയാണ് പണ്ഡിതനും അതേപോലെ ജാഹിലാവുക? രണ്ടിലൊന്നല്ല ആവാൻ പറ്റുള്ളൂ. ഇപ്പൊ രാവും ഇരുട്ടും ഒരേപോലെ ആവില്ലല്ലോ. ഇന്ന് രാത്രിയും പകലെന്ന് ആരും പറയില്ല. അങ്ങനെ പറഞ്ഞാൽ ആർക്കും അത് മനസ്സിലാവൂല. ഒന്നുകിൽ രാത്രിയാവും അല്ലെങ്കിൽ പകലാവും, രണ്ടും കൂടി ഒരുമിച്ച് വരൽ അസാധ്യമാണ്. ഇതേപോലെയാണ് പണ്ഡിതനും ജാഹിലും ഒരുമിച്ച് വരാൻ പാടില്ല. അങ്ങനെ വരുമ്പോൾ അതെന്താണെന്നാ മനസ്സിലാവാത്തത് സഹാബത്ത്. അപ്പൊ സഹാബത്ത് റസൂലുള്ളാഹി പറഞ്ഞതാണിത്, നാവ് കൊണ്ട് പണ്ഡിതനായിരിക്കും, പക്ഷെ കൽബ് കൊണ്ട് എന്താണ് ജാഹില എന്നുള്ളത്. കാരണം അവന്റെ കൽബ് കറുത്തതാന്നുള്ളത്. റസൂലുള്ളാഹി ഇങ്ങനെ പറഞ്ഞ സമയത്ത് സഹാബത്ത് ചോദിച്ച്, അങ്ങനെ കൽബ് കടുത്തു പോയാല്, കറുത്തു പോയാല് പിന്നെ എന്താ ചെയ്യേണ്ടത്, അതിനെന്താ പ്രതിവിധി എന്ന് ചോദിച്ച്. അപ്പോ ഒരാള് ഇത് മനസ്സിലാക്കിയെങ്കിൽ പിന്നെ അവൻ എന്താ ചെയ്യേണ്ടത്? അള്ളാഹുവിന്റെ ദിക്റാ ചെയ്യേണ്ടത്. റസൂലുള്ള പറഞ്ഞു അള്ളാഹുവിന്റെ ദിക്റാണ് അതിനുള്ള പരിഹാരം എന്നുള്ളത്. ഇത് കേട്ട് ശരിക്കും മനസ്സിലാക്കിയവര് അള്ളാഹുവിന്റെ ദിക്ർ ചെയ്തുകൊണ്ട് അവരെ കൽബ് പ്രകാശിപ്പിച്ച്, മനസ്സിലാകാത്തവര് അവരും ദിക്റല്ലേ, പക്ഷെ അവര് ദിക്റില്ലിട്ടും കൽബ് പ്രകാശിച്ചില്ല. എന്താ കാരണം? ആദ്യ കൂട്ടക്കാർ ചെല്ലുന്നത് കൽബ് കൊണ്ടാ ചെല്ലുന്നത്, രണ്ടാമത്തെ കൂട്ടക്കാർ ചെല്ലുന്നത് നാവ് കൊണ്ടാണ്. കാരണം ഇവിടെ മനസ്സിലാക്കുന്നതിന് പ്രശ്നം പറ്റി. അപ്പൊ ആ കാലഘട്ടത്തിൽ കേട്ടവർ, കൃത്യമായി കേട്ടവര് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും അള്ളാഹു എന്നുള്ള നാമം സ്വീകരിച്ചുകൊണ്ട് അവരെ കൽബിനെ കൊണ്ട് ചെല്ലിപ്പിച്ചു. അപ്പൊ അവർ വിജയിച്ചു. പിൽക്കാലഘട്ടത്തിൽ വന്ന ആളുകൾ ഇതേ ആശയം കേട്ട്, പക്ഷെ അവർ മനസ്സിലാക്കിയത് നാവ് കൊണ്ട് ചെല്ലുന്ന കൽപ്പന എന്ന് വെച്ചുകൊണ്ട് അവരായിരം പതിനായിരം ലക്ഷക്കണക്കിന് ദിക്റും ദിക്ർ ഹൽക്കകളും അതുപോലെ പലതും കാട്ടിക്കൂട്ടി. പക്ഷെ അതുകൊണ്ടൊന്നും കൽബ് മുനവറാക്കപ്പെടുന്നില്ല, അതാക്കപ്പെടൂല്ല. കാരണം ഇവിടെ ചെയ്യുന്നത് എന്താണ്? എവിടെയാ മോശം? കറുപ്പ് അവിടെയാണ്, വൃത്തികേട് അവിടെയാണ്, കൽബിലാണ്. പക്ഷെ ഇവർ ചെയ്യുന്നത് എന്താണ്? നാവിനെങ്ങനെ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. നാവിൽ വൃത്തികേടിനെ നാവിനെ കഴുകണം, പക്ഷെ ഇവിടെ കൽബിലാണ് വൃത്തികേട്. കൽബിനെ കഴുകി കൽബിനെ കൊണ്ട് ചെല്ലിപ്പിക്കണം. അതുകൊണ്ട് തന്നെ നാവിനെ കൊണ്ട് ദിക്റ് ചെല്ലുന്നവരെ നാവിൽ എന്തുണ്ടാവും? ഒരു ബർക്കത്തുണ്ടാവും. പക്ഷെ നാവിൽ മാത്രമേ ഉണ്ടാവുള്ളൂ, അത് തൊണ്ട വിട്ട് അടിയിലേക്ക് ഇറങ്ങൂല. അതുകൊണ്ട് റസൂലുള്ളാഹി പറയാൻ കാരണം അവസാനം നാളിൽ ഒരുപാട് ഓത്തുകാരുണ്ടാവും, ഖുർആൻ പാരായണക്കാരുണ്ടാവും. പക്ഷെ അവരെ നാവിലൊക്കെ ഉണ്ടാവും വളരെ മാധുര്യം ഉണ്ടായിരിക്കും അവരെ പാരായണത്തിന്. പക്ഷെ അവരെ ഹൽക്ക് വിട്ടത് അടിയിലേക്ക് ഇറങ്ങൂല, അഥവാ കൽബ് അവിടെ ഇരിക്കുന്നത് കൽബിലേക്ക് ഇറങ്ങൂല. അതുകൊണ്ട് ഉപകാരമുള്ളൂ. അപ്പൊ കൽബ് ഹയാത്തായവരാണ് മുഅ്‌മിനീങ്ങൾ, കൽബ് ഹയാത്താക്കുന്നവരാണ് മശായിഖന്മാര്. കൽബ് ഹയാത്താക്കുന്ന കാര്യങ്ങൾ പഠിപ്പിക്കുന്നവരാ പണ്ഡിതന്മാര്. അല്ല കൽബിനെ ഹയാത്താക്കല് പഠിപ്പിക്കാതെ മറ്റുള്ള എന്ത് പഠിപ്പിച്ചിട്ടും കാര്യമില്ല. അള്ളാഹുവെങ്കിലും അതൊന്നും സ്വീകാര്യമാകാൻ പോകുന്നില്ല. കാരണം അള്ളാഹു തആല നോക്കുന്നത് കൽബിലേക്കാണ്. അപ്പൊ നിങ്ങൾ കൽബ് ഇല്ലാത്ത പ്രവർത്തനം ചെയ്യുന്ന അതിലേക്കൊന്നും അത് നോക്കുന്നില്ല അള്ളാഹു നേരത്തെ പറഞ്ഞാണ്. കൽബുണരാതെ കൽബിലൊന്നും കയറുന്നില്ല. കൽബ് ഇങ്ങനെ ഡെഡായി കിടക്കുമ്പോൾ അള്ളാഹ് നോക്കുമ്പോൾ ഡെഡായിട്ടാണ് കാണുന്നത്, മയ്യത്താ കാണുന്നത്. അതല്ല ബാക്കിയുള്ളവർക്കൊക്കെ നോക്കുന്ന സമയത്ത് അങ്ങനെ നോക്കുന്നില്ലല്ലോ, അങ്ങനെയാണെങ്കിലല്ലേ കാണുള്ളൂ. സുഹാസനം പറയാൻ കാരണം ദിക്റ് ചൊല്ലുന്നവനും ചൊല്ലാത്തൊരു ഉപമ എന്താണ്? ജീവനുള്ളവനും മരിച്ചവനെയും പോലെയെന്നാ. ദിക്റ് നടക്കുന്ന വീടും ദിക്റ് നടക്കാത്ത വീടും എന്താണ്? മരിച്ച വീടും ജീവനുള്ളവരെ വീടും തമ്മിൽ വ്യത്യാസമാണ്. ഇതൊക്കെ ഉദ്ദേശിക്കുന്ന ഈ വിഷയത്തെ കുറിച്ചിട്ടാണ്. പക്ഷെ ഇതൊക്കെ ഈ കൽബിന്റെ വിജ്ഞാനം കിട്ടാത്തവന്, അറിയാത്തവന് ഒക്കെ അവന്റെ രീതി ചിന്തിച്ച് അവൻ അതേ രീതി പഠിപ്പിച്ചെടുക്കും ജനങ്ങൾക്ക്. അത് ഫിത്തനായി തീരും. അള്ളാഹു തആല മനുഷ്യനെ സൃഷ്ടിച്ചത് ഈ കൽബിനെ ഹയാത്താക്കാനാണ്. കാരണം അവിടുന്നാണ് ആത്മീയത തുടങ്ങുന്നത്. നമ്മൾ കാണാത്ത ഒന്നിനെ നമ്മൾ എന്ത് ചെയ്യണം? അള്ളാഹു നോക്കുന്ന ഒന്നിനെ ആദ്യം ഹയാത്താക്കണം. ആ ഹയാത്തായ സാധനത്തോട് കൂടിയ നമ്മൾ ആ ലോകത്ത് ഹയാത്താവാൻ പോകുന്നത്. ഈ ലോകത്ത് ഹയാത്തായ കാര്യം എന്താണ്? ജിസ്മാണ്. അത് ഈ ലോകത്ത് ഇട്ടേച്ച് പോകാനുള്ളതാണ്. ആ ലോകത്ത് ഹയാത്താക്കേണ്ടത് കൽബാണ്. അപ്പൊ അതിനെ ഹയാത്താക്കിയിട്ട് വേണം പോവാൻ. അങ്ങനെ ഹയാത്താക്കാതെ നമ്മൾ പോയി കഴിഞ്ഞാൽ കൽബും ഉണരൂല, അതിനുശേഷമുള്ള ആത്മാക്കളൊന്നും ഉണരൂല. മനുഷ്യൻ്റെ ഉള്ളിൽ പതിനാറ് ആത്മാക്കളുണ്ട്. ഈ പതിനാറ് ആത്മാക്കൾ ഉണരാതെ എല്ലാം ജീവനില്ലാത്തവരായി പോകേണ്ടി വരും. അപ്പൊ അങ്ങനെ പോകുന്ന ഒരാൾക്ക് അത് പോവാൻ കാരണക്കാരായ പണ്ഡിതന്മാരെ അള്ള പിടിക്കും. അവരെ നാളെ മഹ്ശറയിൽ കെട്ടി തൂക്കും, കാല് മേലക്കും തല അടിക്കും കെട്ടി തൂക്കും. ആത്മീയതയും പറഞ്ഞുകൊണ്ട് തസവുഫും പറഞ്ഞുകൊണ്ട് ഒരു മുരീദിന്റെ ജീവിതം നഷ്ടപ്പെടുത്തിയേക്കണമെങ്കിൽ അവന്റെ ജീവിതം നഷ്ടപ്പെടുത്തിയത് പതിനാറ് ആളുകളെ കൊന്നതിനും തുല്യമാണ്. കാരണം പതിനാറ് ആത്മാക്കൾ അവൻ്റെ ഉള്ളിലുണ്ട്. ഈ പതിനാറ് ആളുകളെ കൊന്ന കുറ്റം, കൊലക്കുറ്റം അവനുണ്ടായിരിക്കും. ആർക്ക്? ഈ ഷെയ്ഖിന്. എന്നാൽ ഈ വിജ്ഞാനം കേൾക്കുന്ന ആളുകൾ, ഈ അറിവ് കേൾക്കുന്ന ആളുകൾ മുഴുവനും ഈ അറിവിൽ പുതുമയുള്ളത്. കാരണം എന്താണ്? ഈ അറിവ് കേട്ടിട്ടേ ഇല്ല. അതുകൊണ്ട് രണ്ട് കൂട്ടക്കാരുണ്ടാവും. പുതുമ തേടി ഇതിൽ ആകൃഷ്ടരായി വന്ന് പഠിച്ചവരുണ്ടാവും, ഇത് കേട്ട പാടി കേൾക്കാത്ത പാടി സ്ഥലം വിട്ടവരുണ്ടാവും. അതിൽ പുതുമ വരാൻ കാരണം എന്താണ്? ഈ വിഷയത്തെ അവൻ ജനിച്ചിട്ട് ഇന്നുവരെ കേട്ടിട്ടുണ്ടാവില്ല. കാരണം എന്താണ്? കാരണമൊന്നല്ല, സിമ്പിളാണ് കാരണം. ഖിയാമത്ത് കാലഘട്ടമാണ്, പണ്ഡിതന്മാർ ലോകത്തില്ല, അന്നേ കുറവായിരിക്കുന്നു. അതേപോലെ തന്നെ ജഹാലത്ത് പടർന്ന് പന്തലിച്ചിരിക്കുന്നു. നമ്മൾ പണ്ഡിതന്മാരെ ധരിച്ചവരൊക്കെ എന്താണ്? ഇബ്ലീസിന്റെ ഏജന്റുകളാണ്. പണ്ടിനും മനസ്സിലായിട്ടില്ല, പണ്ഡിതനെ പിന്താങ്ങുന്നവർക്ക് മനസ്സിലായിട്ടില്ല, ജനങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. അങ്ങനെ ഈ കാലം മുഴുവൻ എന്തായി പോയിട്ടുണ്ട്? ഖിയാമത്തിന്റെ അവസാന കാലഘട്ടത്തിലേക്ക് കൂപ്പ് കുത്തിയിട്ടുണ്ട്. അതിന്റെ പേരിലാണ് ഈ വിജ്ഞാനമില്ലായി തീർന്നത്. അപ്പൊ അങ്ങനെ ഒരു കാലഘട്ടത്തെ കുറിച്ചാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അവസാന നാളായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അള്ളാഹു അള്ളാഹു എന്ന് പറയുന്ന ഒരാൾ പോലും ഉണ്ടാവില്ല എന്നുള്ളത്. അങ്ങനെ ഒരു കാലഘട്ടത്തിലായിരിക്കും ഖിയാമത്ത് സംഭവിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇത് പറയുമ്പോഴും ആ ഹദീസിൽ ഒരു വിഷയമുണ്ട്. ഇത് പറയുന്ന വിഷയം ഹക്കാണെങ്കിലും അതിലൊരു പദം വിട്ടുപോയിട്ടുണ്ട്. ആ പദം ആ പദം വിട്ടുപോകാൻ കാരണം ഉണ്ടായിട്ടുണ്ടാവും. കാരണം ആ പദം വിട്ടുപോയാലാണ് ഈ ഒരു ഇൽമു തേഞ്ഞു മാഞ്ഞു പോവുള്ളൂ. ആ പദം കൽബ് എന്നുള്ള പദമാണ്. അവസാന നാളായി കഴിഞ്ഞാൽ കൽബ് കൊണ്ട് അള്ളാഹു അള്ളാഹു എന്ന് പറയുന്ന ഒരാൾ പോലും ഉണ്ടാവില്ല. അതാണ് ആ ഹദീസിന്റെ താല്പര്യം. അതിലും കൽബ് എന്ന പദമുണ്ട്, പക്ഷെ ആ പദം ഹദീസിൽ കാണുന്നില്ല. കാരണം അത് ഷെയ്ത്താന്റെ കൈക്കടത്തിലൂടെ വന്നിട്ടുണ്ട്. അങ്ങനെ ആകുമ്പോൾ എല്ലാം കറക്റ്റാണ്. കൽബ് കൊണ്ട് അള്ളാഹ് അള്ളാഹ് എന്ന് പറയുന്നവരെ കേട്ടുകേൾവി പോലുമില്ല. അപ്പൊ അങ്ങനെ കാലഘട്ടം വന്നു കഴിഞ്ഞു, ഖിയാമത്തും വന്നു കഴിഞ്ഞു. അതല്ല നാവ് കൊണ്ട് അള്ളാഹ് അള്ളാഹ് എന്ന് പറയുന്നവരില്ലാത്തൊരു കാലഘട്ടം ഒരിക്കലും വരാൻ പോകുന്നില്ല. അത് ചിന്തിക്കുന്നവർക്ക് വേഗത്തിൽ പിടികിട്ടുന്ന വിഷയമാണ്. പിന്നെ ചിന്തിക്കാത്തവർക്ക് അതിൽ ഒരുപാട് യുക്തികളും സംഭവിക്കാൻ ഒരിക്കലും സാധ്യതയില്ലാത്ത ഒരുപാട് ന്യായങ്ങളുണ്ടാവും. അവസാന ആയത്തിൽ പറയുന്നുണ്ട് ഊലായിക ഹുമുൽ ഖാഫിലൂൻ എന്നുള്ളത്. അവരാണ് ശ്രദ്ധയില്ലാത്തവർ, ഖാഫിലീങ്ങൾ. ഈ ഹക്കീഖത്തിനെ കുറിച്ചെല്ലാം അവരെന്താണ്? ഗഫലത്തിലാണ്, അശ്രദ്ധയിലാണ്. ആ അശ്രദ്ധ അവർക്കൊരിക്കലും വിട്ടുമാറൂല. അവർക്ക് ഈ കാര്യങ്ങളൊക്കെ ബോധ്യപ്പെടുന്ന സമയം മരണസമയം, ആ സമയം മാത്രമാണ്. അപ്പം മാത്രമേ അവർക്ക് ഈ അശ്രദ്ധ വിട്ടുമാറുള്ളൂ. അതുകൊണ്ട് യാതൊരു പ്രയോജനം ഉണ്ടായിരിക്കില്ല. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.